ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സംസ്ഥാനത്തെ 58 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വലിയൊരു ആശ്വാസ വാർത്ത എത്തിയിരിക്കുകയാണിപ്പോൾ. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി Carol Days Media എന്നീ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും കൂടി മറക്കാതിരിക്കുക. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് 6 മാസത്തെ ക്ഷേമ പെൻഷനുകൾ സംസ്ഥാനത്ത് വിതരണം ചെയ്യാതെ കുടിശ്ശികയായിരുന്നു. സെപ്റ്റംബർ മാസം മുതൽ ഫെബ്രുവരി മാസം വരെയുള്ള 6 മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് വിതരണം ചെയ്യാതെ കുടിശ്ശികയായിരിക്കുന്നത്. കടമെടുത്തുകൂടിയാണ് സംസ്ഥാനത്ത് സർക്കാർ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്തു പോന്നിരുന്നത്. എന്നാൽ പെൻഷൻ വിതരണ കമ്പനിയും കിഫ്ബിയും മുൻ വർഷങ്ങളിൽ എടുത്ത വായ്പകളുടെ പേരിൽ ഈ വർഷത്തെ കേരളത്തിന്റെ കടമെടുപ്പ് പരിധി കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചതോടെ വായ്പയെടുത്ത് ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കാതെ വരികയായിരുന്നു. ഇതേ തുടർന്ന് ചരിത്രത്തിൽ ആദ്യമായി കേരള സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച നടപടി ഒഴിവാക്കുന്നതിനും കടമെടുക്കുന്നതിനുള്ള അനുമതിക്കുമായി ഹർജി നൽകിയിരുന്നു. ഈ കേസിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് അനുകൂലമായ വിധി സുപ്രീം കോടതിയിൽ നിന്നും വന്നിരിക്കുകയാണ്. അതിനാൽ ഉടനെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്തുണ്ടാകും എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചനകൾ. നിബന്ധനകളൊന്നുമില്ലാതെ കേരളത്തിന് 13,608 കോടി രൂപ കടമെടുക്കുന്നതിനുള്ള അനുമതി നൽകുവാൻ കേന്ദ്രത്തിന് സുപ്രീം കോടതി ഇന്ന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതുകൂടാതെ അധികമായി 21,000 കോടി രൂപ കൂടി കടമെടുക്കാൻ അനുവാദം വേണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിൽ കേന്ദ്രവും കേരളവുമായി ചർച്ച നടത്തുവാനും കോടതി നിർദ്ദേശിച്ചു. ബുധനാഴ്ച വൈകിട്ട് സെക്രട്ടറി തല ചർച്ച നടത്താനാണ് നിർദ്ദേശം. ഈ സാമ്പത്തിക വർഷം കേരളത്തിന് ഇനി 13,608 കോടി രൂപ കൂടി കടമെടുക്കുവാൻ അധികാരമുണ്ടെന്ന് കേന്ദ്രം നേരത്തെ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിനായി സുപ്രീം കോടതിയിൽ നൽകിയിരുന്ന കേസ് കേരളം പിൻവലിക്കണമെന്ന നിബന്ധനയും കേന്ദ്രം മുന്നോട്ട് വെച്ചിരുന്നു. കേന്ദ്രത്തിന്റെ ഈ നിലപാടിനെ സുപ്രീം കോടതി വിമർശിച്ചു. കേന്ദ്രത്തിനെതിരെ സ്യൂട്ട് ഹർജി നൽകുവാൻ കേരളത്തിന് അധികാരമുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ആ അധികാരം നിഷേധിക്കുന്നത് ശരിയല്ല എന്ന കേസ് സുപ്രീം കോടതി നിരീക്ഷിച്ചു. സംസ്ഥാന സർക്കാരിനും ക്ഷേമ പെൻഷനുകൾ പോലുള്ളവ ലഭിക്കുന്നവർക്കും വലിയൊരു ആശ്വാസമാണ് സുപ്രീം കോടതിയുടെ ഈ വിധിയിലൂടെ ഇപ്പോൾ വന്നിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ സംസ്ഥാന സർക്കാരിന് 13,608 കോടി രൂപ കടമെടുക്കാനാകും. അതുകൂടാതെ 21,000 കോടി രൂപയുടെ അധിക കടമെടുപ്പിനായുള്ള ചർച്ചയും തുടങ്ങുകയാണ്. നിലവിൽ 6 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായി 9,600 രൂപ വീതം 58 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാർ നൽകുവാനുണ്ട്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് സംസ്ഥാനത്തിന് 900 കോടി രൂപ വേണം എന്നാണ് ധനവകുപ്പിന്റെ കണക്കുകൂട്ടൽ. അതനുസരിച്ച് 6 മാസത്തെ മുഴുവൻ കുടിശ്ശികയും വിതരണം ചെയ്യുന്നതിനായി 5,400 കോടി രൂപയോളം സംസ്ഥാനത്തിന് ആവശ്യമായി വരും.
13,608 കോടി രൂപ കടമെടുക്കുവാൻ അനുമതി ലഭിച്ചെങ്കിലും അതിൽ 5400 കോടി രൂപ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി മാത്രം ഉപയോഗിക്കാവുന്ന സാമ്പത്തിക അവസ്ഥയിലല്ല സംസ്ഥാന സർക്കാർ. സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിൽ വരെ താളപ്പിഴകൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. അതിനാൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായിരിക്കും ഉടൻ വിതരണം ഉണ്ടാവുക എന്നാണ് ധനവകുപ്പുമായി ബന്ധപ്പെട്ടവർ അറിയിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ 2 മാസങ്ങളിലെ ക്ഷേമ പെൻഷനുകൾ ഒരുമിച്ച് ചേർത്ത് 3200 രൂപയുടെ വിതരണമാകും ഉടനെ ഉണ്ടാവുക. ഇതിനെ തുടർന്ന് ഏപ്രിൽ ആദ്യത്തോടെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം കൂടി ഉണ്ടായേക്കും. 21,000 കോടി രൂപ അധിക കടമെടുപ്പ് ചർച്ചയിൽ കേരളത്തിന് അനുകൂലമായ നടപടി ഉണ്ടായാൽ ഏപ്രിലിലും 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായേക്കും. പ്രത്യേകിച്ച് പൊതു തിരഞ്ഞെടുപ്പിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ മാർച്ച് 15-ന് മുൻപായി തന്നെ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 3200 രൂപ അക്കൗണ്ടുകളിലേക്ക് കൈകളിലേക്കും എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ സംസ്ഥാന സർക്കാർ പുതിയ കടമെടുപ്പ് നടത്തുകയും ഇതിനെ തുടർന്നുള്ള ക്ഷേമ പെൻഷൻ വിതരണ തീയതി അറിയിപ്പുകൾ ഔദ്യോഗികമായി പുറപ്പെടുവിക്കുകയും ചെയ്യും. അപ്പോൾ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.